Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും ഒറ്റപ്പെട്ട മഴസാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. കാസർകോട് മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ തീരദേശങ്ങളിൽ ഉൾപ്പെടെ മഴസാധ്യതയുണ്ട്. ഇന്ന് പുലർച്ചെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ കാറ്റോടുകൂടിയ ശക്തമായ മഴ ലഭിച്ചു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് കാരണമാകുന്ന പ്രത്യേക അന്തരീക്ഷ ഘടകങ്ങൾ നിലവിലില്ല. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ന് കാറ്റിന്റെ ഒരു സർക്കുലേഷൻ രൂപപ്പെട്ടത് കാലവർഷക്കാറ്റിനെ അനുകൂലമാക്കിയിരുന്നുവെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. മാലദ്വീപിന് സമീപത്താണ് അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരങ്ങളിലായി കാറ്റിന്റെ കറക്കം. ഇത് കേരള തീരത്ത് മഴമേഘങ്ങൾ രൂപപ്പെടാൻ കാരണമാകും. മധ്യ വടക്കൻ കേരളത്തിൽ ഇതിന്റെ സ്വാധീനത്താൽ മഴ ലഭിക്കാമെന്നും തെക്കൻ കേരളത്തിൽ ഇന്നലെ മഴയായിരുന്നെങ്കിൽ ഇന്ന് കൂടുതൽ തെളിച്ചം പ്രതീക്ഷിക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. സംസ്ഥാനത്ത് പൊതുവെ ഇനി ഒരാഴ്ചയോളം കാലവർഷം ദുർബലമായി തുടരാനാണ് സാധ്യത. എന്നാൽ ഇടവേളകളോടുകൂടിയ ഒറ്റപ്പെട്ട മഴ പലയിടത്തായി ലഭിച്ചേക്കും. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ സാധ്യതയുള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.